പത്തനംതിട്ട വെച്ചുച്ചിറയിൽ സ്‌കൂൾ വിദ്യാർത്ഥിനിയെ അടക്കം 5 പേരെ തെരുവുനായ ആക്രമിച്ചു. വെച്ചൂച്ചിറ CMS സ്കൂളിന് സമീപമാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. സെന്റ് തോമസ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ഹെലീന സാന്റ ബിജുവിനെയാണ് ആദ്യം തെരുവുനായ ആക്രമിച്ചത്. കുട്ടി ട്യൂഷന് പോകും വഴിയായിരുന്നു ആക്രമണം. കുട്ടിയെ ആക്രമിച്ച ശേഷമാണ് കടയുടെ പുറത്തു നിൽക്കുകയായിരുന്ന വ്യാപാരിയെയും നായ ആക്രമിച്ചത്. വഴിയെ ബൈക്കിൽ പോയ എരുമേലി തുമരമ്പാറ സ്വദേശികളായ രണ്ടുപേരെയും നായ പിന്നീട് ആക്രമിച്ചു. മൊത്തം 5 പേർക്ക് നായയുടെ കടിയേറ്റതായാണ് വിവരം. പരിക്കേറ്റവരിൽ രണ്ടുപേരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ബാക്കിയുള്ളവർ വിവിധ സ്വകാര്യ ആശുപത്രികളിലടക്കം ചികിത്സ തേടി. തെരുവുനായ ശല്യം രൂക്ഷമാവുകയാണ് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട വെച്ചുച്ചിറയിൽ സ്‌കൂൾ വിദ്യാർത്ഥിനിയെ അടക്കം 5 പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. വെച്ചൂച്ചിറ CMS സ്കൂളിന് സമീപമാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. സെന്റ് തോമസ് ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ഹെലീന സാന്റ ബിജുവിനെയാണ് ആദ്യം തെരുവുനായ ആക്രമിച്ചത്. പിന്നീട് കടയുടെ പുറത്തു നിൽക്കുകയായിരുന്ന വ്യാപാരിയെയും തെരുവുനായ ആക്രമിച്ചു. വഴിയെ ബൈക്കിൽ പോയ എരുമേലി തുമരമ്പാറ സ്വദേശികളായ രണ്ടുപേരെയും നായ പിന്നീട് ആക്രമിച്ചു. മൊത്തം 5 പേർക്ക് നായയുടെ കടിയേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ രണ്ടുപേരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ബാക്കിയുള്ളവർ വിവിധ സ്വകാര്യ ആശുപത്രികളിലടക്കം ചികിത്സ തേടിയിട്ടുണ്ട്.